കൂട്ടുകാർ, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചേമ്പ് കൃഷിയാണ്. അയിരൂർ ഭാഗത്ത് ഞാൻ ഈ ദൃശ്യം പകർത്തത് ചേമ്പിൻ്റെ കൃഷിയാണ്. പഴയകാലത്ത് ഭയങ്കരമായിട്ട് ചേമ്പ് കൃഷി കാണാൻ, ഇപ്പം അങ്ങനെ ചേമ്പ് കൃഷി കാണാനില്ല. ഇനി പുതിയൊരു കാഴ്ച കണ്ടപ്പോൾ എടുത്തതാണിത് ചേമ്പും കൃഷി. പല കൃഷികളുണ്ട് ഇവിടെ. പല മഞ്ഞളിൻ്റെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ചെറിയ പ്ലാന്റ് നട്ടിട്ടുണ്ട്. മഞ്ഞളിൻ്റെ കൃഷി, ഇഞ്ചിയുടെ കൃഷി, ഇതൊക്കെ മഞ്ഞൾ കൃഷി, മഞ്ഞൾ. അതിൻ്റെ അടുത്തായിട്ട് ചേമ്പും നട്ടിട്ടുണ്ട്. ചേമ്പ്, ചീമച്ചേമ്പിൻ്റെ കൃഷിയാണ്. എന്നാൽ ചീമച്ചേമ്പ് കൃഷി നല്ലതാണ്. ഭയങ്കര വിലയൊക്കെ, 100 രൂപ കണ്ടാൽ ഇപ്പം കിലോയ്ക്ക് വില. ചീമച്ചേമ്പാണ്. വിപുലമായ രീതിയിൽ ഇട്ടാൽ നല്ല വരുമാനമൊക്കെ കൃഷിയിൽ നിന്നിങ്ങനെ നേടാനായിട്ട് പറ്റും. കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെ. ഈ സ്ഥലങ്ങളിങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ കൃഷിഭൂമിയാണ്. പല സൈഡിലത്തെ ഏറിയ ഇങ്ങനെ കിടപ്പുണ്ട് ഇങ്ങനെ. ഇവിടെ ഈ സൈഡ് ചേമ്പിൻ്റെ കൃഷിയാണിത്. ഫാമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പോൾ അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. അപ്പുറത്തെ കാണുന്നുണ്ട് കെട്ടിടങ്ങളൊക്കെ ഇല്ലെന്ന് തോന്നുന്നു. ഇതാണ് ഈ നമ്മുടെ ഇഞ്ചി കൃഷിയാണ് നമ്മളാ കാണുന്നത് അങ്ങേ സൈഡിൽ. മഞ്ഞളിൻ്റെ മഞ്ഞൾ കൃഷി, ഇങ്ങനെ മഞ്ഞൾ പിടിപ്പിക്കും. ചേമ്പിൻ്റെ കൃഷി. ചേമ്പ് തന്നെ വിപുലമായ രീതിയിൽ നട്ടിയാൽ നല്ല വരുമാനം നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. ഇപ്പോൾ കുറച്ചേറെ ഉണ്ട് ഇത് അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഈ മനോഹര ദൃശ്യങ്ങൾ ലൈക്ക് നിറക്കൂട്ട് വീണ്ടും നിങ്ങളെ കാണിക്കും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, all the best. വഴുതനയുടെ കൃഷി ഇതിനിടയ്ക്കുണ്ട്. വഴുതനയുടെ ഉണ്ട്.